നമസ്കാരം. kottayam ഏറ്റുമാനൂർ കാരിത്താസിൽ ഷൈനി എന്ന ബി എസ് സി നേഴ്സും അവളുടെ രണ്ട് പെൺകുട്ടികളും, പത്ത് വയസ്സും പതിനൊന്ന് വയസ്സും പ്രായമുള്ള രണ്ട് പെൺകുട്ടികളും ട്രെയിനിന് മുമ്പിൽ കണ്ണടച്ച് നിന്ന് ജീവനെടുത്ത സംഭവം ഒരാഴ്ച പിന്നിടുന്നു. ഒരാഴ്ചയായിട്ടും അതിൻ്റെ അനുരണനങ്ങൾ, തരംഗങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ അവസാനിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഒരേ സമയം ഭർത്തൃവീട്ടിലും സ്വന്തം വീട്ടിലും അവഗണിക്കപ്പെടുകയും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തതുകൊണ്ടാണ് ഷൈനി മക്കളോടൊപ്പം ഈ കടും കൈക്ക് ഇറങ്ങിയത് എന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് ഇത് ഇത്രയേറെ വൈകാരിക വിഷയമായി മാറിയത്. ഷൈനിയുടെ ഭർത്താവ് നോബി കുര്യാക്കോസ് റിമാൻഡിലാണ്. നോബിയുടെ ഇടപാടുകളാണ് ഷൈനിയെ മരണത്തിലേക്ക് നയിച്ചത് എന്ന് വ്യക്തമാണ്. നോബിയും നോബിയുടെ പിതാവും നോബിയുടെ ജ്യേഷ്ഠനായ ഓസ്ട്രേലിയയിൽ പണിയെടുക്കുന്നു. ഇപ്പോൾ പണി തെറിച്ചു, അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകിയെന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയയിലെ രൂപതയിലെ വൈദികരുടെ ലിസ്റ്റിൽ ഇദ്ദേഹത്തിന്റെ പേരില്ല. അവിടുന്ന് പണി തെറിച്ചു, നാട്ടിലേക്ക് തിരിച്ചുവിട്ടു, യാത്രയയപ്പ് കൊടുത്തു എന്ന തരത്തിൽ ഇദ്ദേഹം പല സ്ത്രീകൾക്കും മുത്തം കൊടുക്കുന്ന ചിത്രമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആ ചിത്രമൊന്നും കാണിക്കുന്നില്ല സ്ത്രീകളുടെ സ്വകാര്യതയെ ഓർത്തുകൊണ്ട്. അവരൊക്കെ തന്നെയാണ് ഷൈനിയുടെ മരണത്തിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദികൾ എന്ന് ശരിവയ്ക്കുമ്പോഴും ഷൈനിക്ക് സ്വന്തം വീട്ടിൽ വേണ്ടത്ര പരിഗണനയും ദയയും കിട്ടിയില്ല എന്ന് വ്യക്തമാണ്. ഒൻപത് മാസമായി ഷൈനി സ്വന്തം വീട്ടിലാണ്. അതേക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പോൾ നോബിയെ വെള്ള തേക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് പലരും രംഗത്ത് വരും. വാസ്തവത്തിൽ നോബി ഒരു ദയയും അർഹിക്കാത്തവനാണ്. നോബിയുടെ സഹോദരൻ ബോബി അത്രയും പോലും ദയ അർഹിക്കാത്തയാളാണ്. നോബിയും ബോബിയും അവരുടെ പിതാവ് കുര്യാക്കോസുമാണ് ഷൈനിയുടെയും മക്കളുടെയും ദാരുണ മരണത്തിന്റെ പ്രധാന കാരണക്കാർ. എന്നാൽ ഷൈനിക്ക് പിന്തുണ കൊടുക്കേണ്ട സ്വന്തം വീട്ടുകാർ പിന്തുണ കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഷൈനി പെട്ടെന്ന് ജീവൻ അവസാനിപ്പിക്കാൻ എടുത്ത തീരുമാനത്തിന്റെ പിന്നിൽ ഷൈനിയുടെ സ്വന്തം പിതാവും പ്രവർത്തിച്ചു എന്ന് വ്യക്തമാവുന്ന പല തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ഷൈനിയോട് അല്പമെങ്കിലും ദയ കാട്ടിയത് തൊട്ടയൽപക്കത്തുള്ള റോസ മിസ്റ്റിക്ക എന്ന് പറയുന്ന ഒരു കെയർ ഹോമുകാരാണ്. അവർക്കെതിരെ ഷൈനിയുടെ പിതാവ് കേസ് കൊടുക്കുകയും ആ പ്രസ്ഥാനം പൊട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്തത് ഷൈനിയുടെ ജീവിതത്തിൽ വലിയ തിരിച്ചടിയായി. മാത്രമല്ല, ഷൈനിയുടെ പിതാവ് ഷൈനിയോടും മക്കളോടും വേണ്ടത്ര ദയയോടും കരുണയോടുമല്ല പെരുമാറിയിരുന്നത് എന്നും വ്യക്തമാവുന്നുണ്ട്. ഷൈനിയുടെ പിതാവിന്റെ അഭിമുഖം മറുനാടൻ എടുത്തിരുന്നു. അതിൽ ആ പിതാവ് സംസാരിച്ച രീതി, അദ്ദേഹത്തിന്റെ ശരീരഭാഷ, വാക്കുകൾ, ഇതൊക്കെ വ്യക്തമാക്കുന്നത് തൻ്റെ മകളുടെ മരണത്തിൽ കാര്യമായ വേദനയോ ദുഃഖമോ ഇല്ല എന്നാണെന്ന് പ്രേക്ഷകർ അപ്പോൾ തന്നെ അഭിപ്രായപ്പെട്ടിരുന്നു. ഷൈനിക്ക് കുടുംബത്തിൽ നിന്നും ഒരു ദയയും കിട്ടിയില്ല, തൻ്റെ പിതാവിന് ഇതിലൊരു വേദനയും ഇല്ല എന്ന് മറുനാടൻ പ്രേക്ഷകർക്ക് തോന്നാൻ കാരണമായ ഷൈനിയുടെ പിതാവിൻ്റെ അഭിമുഖത്തിലെ ചില ഭാഗങ്ങൾ മാത്രം കേൾക്കുക.
കുടുംബശ്രീ വഴി ലോൺ എടുത്തതിൻ്റെ കാര്യങ്ങളോടൊന്ന് പറഞ്ഞാൽ ഞങ്ങൾ.
ഈ കാശ് ഇവിടെ തന്നെന്ന് പറയുന്നുണ്ടല്ലോ അച്ഛാ, അതെന്താണ്?
ഇതെല്ലാം നിങ്ങളിപ്പോൾ ആ കുടുംബശ്രീ അത് ഇവിടെ എങ്ങനെ തരുന്നത്? ഞാൻ അതിൻ്റെ ആവശ്യം എനിക്കില്ല. എനിക്കെൻ്റെ പിള്ളേർ ചിലവിന് തരുന്നു. ഇപ്പോൾ ഈ ഒമ്പത് മാസവും പിള്ളേർ മൂന്ന് പേരും കൂടിയാണ്.
പിന്നെയാണ് ചാനലുകാർ ചോദിച്ചു ചോദിച്ചു
ആ. ഈ നോബി പറഞ്ഞതേ, ഈ നോബി ഈ മൂന്ന് ലക്ഷം രൂപ തന്നെന്ന്.
അപ്പോൾ ഈ സമയത്ത് പിന്നെ നിങ്ങൾ ന്യൂസ് വരുമ്പോൾ നിങ്ങളത് പിന്നെ ഏ
നോബി പറഞ്ഞത് മൂന്ന് ലക്ഷം രൂപ അവിടെ നിന്ന് എടുത്ത് ഈ വീട്ടിൽ കൊണ്ട് ചെലവാക്കിയെന്നാണ്.
അതെങ്ങനെ ഈ വീട്ടിൽ ചിലവാക്കാം? അവിടെയല്ലേ ഏറ്റവും വലിയ തെറ്റ്.
ആ ഏറ്റവും വലിയ പറയുന്നത്.
അതാ
ആ.
ആ ഇല്ല ഇല്ല,
അത് അവിടെയുള്ള അയൽക്കൂട്ടക്കാരോട് ചോദിക്കണം.
ആ
അവിടെയുള്ളവർ ചോദിക്കാൻ പറ.
ആ പക്ഷെ അയൽക്കൂട്ടംകാർ പറഞ്ഞ അവിടെ തന്നെ ചെലവാക്കിയാണ്.
ആ കൊടുത്ത ആൾക്കാർ അവിടെ അതാന്നേ.
പിന്നെ
പിന്നെ ഇവിടെ കൊണ്ടുവന്ന എങ്ങനെയാ?
അയാൾ വെറുതെ പറയുക അല്ലേ?
ആ.
ഇവിടെ
ഇവിടെ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ കാശ്?
ഇല്ല, ഒരിക്കലും ഇല്ലല്ലോ.
എന്നിട്ടാ ഇല്ല, ഒരു ആവശ്യമില്ല.
ആ
നമുക്കൊരു പത്ത് പൈസ പോലും തന്നില്ല. ഒരു അമ്പത് കിലോ കപ്പ ഇവിടെ കൊണ്ടുവന്നിട്ട് അയ്യായിരം എന്നോട് മേടിച്ചോണ്ട് പോയത് ഉണക്കപ്പ.
ഉം. ഇവിടെ
അവരുടെ പറ അവിടുന്ന് കപ്പ ഇവിടെ കൊണ്ടു തന്നില്ല. അപ്പോൾ അല്ലാതെ അവരുടെ പൈസയ്ക്ക് എനിക്ക് ആവശ്യമില്ല.
ഉം.
ഞാൻ അങ്ങോട്ട് കൊടുക്കുകയുള്ളൂ.
അമ്മച്ച അപ്പച്ച അപ്പച്ച ഈ മക്കൾ വന്നായിരുന്നോ?
ഉം.
ഇവിടെ മക്കൾ വന്നിട്ട് അവർ ഇന്നലെ ഇന്നലെ വൈകിട്ട് വന്ന് വെളുപ്പിനെയായിട്ട് പോയി.
ന- ന- നമ്മുടെ മക്കൾ വന്നായിരുന്നോ?
അവരുടെയൊക്കെ എമർജൻസി ലീവ് എടുത്ത് പോകുന്നവരല്ലേ,
വന്നല്ലേ?
ഉം.
അവർക്ക് ജോലി ചെയ്യാതിരിക്കാൻ പറ്റിയല്ലോ.
ഉം.
അതിന് ഞാൻ ഇന്നലെ പോയിട്ട് ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് അതുവരെ അവർക്ക് സ്കാൻ ചെയ്തെടുത്ത് കൊടുത്ത്.
ആ, അപ്പൊ മക്കളുമാർ ഇവിടെ വന്നിട്ട് എങ്ങനെയായിരുന്നു അവളുടെ മാനസികാവസ്ഥ?
അവർക്ക് ഭയങ്കര ടെൻഷൻ, അവർക്കൊന്നും മേലെ. പക്ഷേ അവരെ സംബന്ധിച്ച് ഒരാൾക്ക് മൂന്ന് കൊച്ച്, ഒരാൾക്ക് രണ്ട് കൊച്ച്, മറ്റവർക്ക് ഒരു കൊച്ച്, അതുങ്ങളെയൊക്കെ അവിടെ ആക്കിച്ച് പോന്നാ ഒരു ഒന്നേകാ വയസ്സും ഒക്കെ ഉള്ളത്.
അല്ല, ഷൈനിയുടെ മക്കളുടെ കാര്യം ചോദിച്ചത്.
പക്ഷേ അതിൻ്റെ മക്കളും ഒരു കുഴപ്പമില്ല. ഞാൻ പക്ഷേ ഇവർ പുറത്തോട്ടൊന്നും കാണിച്ചില്ല.
എഡ്വിനെ കൊണ്ട് നേരത്തെ പരാതി കൊടുപ്പിച്ചിട്ടുണ്ടല്ലേ ഈ ഇയാള് നോബി?
ആ എന്ന് പറയുന്നു, ഞാൻ അറിഞ്ഞിട്ടില്ല.
ഉം.
സ്വഭാവ ദൂഷ്യം അറിയാമായിരുന്നെന്ന് വെച്ചാൽ ഒരു കുടുംബത്തിൽ നമ്മളൊരു പെണ്ണെ കെട്ടിച്ചിട്ടില്ല, അച്ഛനും കന്യാസ്ത്രീമാരും ഒക്കെ ഉള്ള വീടല്ലേ, അവൾ അതൊന്നും എനിക്കറിയത്തില്ല.
ഈ അച്ഛൻ മദ്യപിക്കുമായിരുന്നോ?
ഉം.
ഇത് ശരിവയ്ക്കുന്ന ചില വാർത്തകൾ പുറത്തു വരികയാണ്. അത് പറയാൻ പലരും ഭയക്കുന്നത് അപ്പോൾ നോബിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിൽ വ്യാഖ്യാനമുണ്ടാവുന്നത് കൊണ്ടാണ്. അടിവരയിട്ട് പറയുന്നു, നോബിയും നോബിയുടെ സഹോദരൻ ബോബിയും നോബിയുടെയും ബോബിയുടെയും പിതാവായ കുര്യാക്കോസും തന്നെയാണ് ഷൈനിയുടെ ദുരിതത്തിന്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രതികൾ. എന്നാൽ മക്കളോടൊപ്പം വീട്ടിലേക്ക് എത്തിയ ഷൈനിയെ സംരക്ഷിക്കാനോ ചേർത്ത് പിടിക്കാനോ പിതാവിനും കുടുംബത്തിനും സഹോദരങ്ങൾക്കും കഴിഞ്ഞിട്ട് രണ്ട് സഹോദരങ്ങൾ വിദേശത്താണെന്ന് കേൾക്കുന്നു. അവർ ഇത്രയേറെ ദാരിദ്ര്യവും സാമ്പത്തിക പ്രതിസന്ധിയും ഒക്കെ അനുഭവിച്ചെങ്കിൽ അത് പരിഹരിക്കാനുള്ള ബാധ്യത ആ കുടുംബം ഏറ്റെടുക്കേണ്ടതായിരുന്നു എന്നത് വാസ്തവമാണ്. george pullatt എന്ന് പറയുന്ന ഒരു മുൻ കസ്റ്റംസ് ഓഫീസർ, അദ്ദേഹം കസ്റ്റംസ് റിട്ടയർ ചെയ്തു. പൊതുപ്രവർത്തനത്തിൽ താല്പര്യമുള്ള ആളാണ്, പാലാ പൂവരണിക്കാരനാണ്. സാമൂഹിക വിഷയങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്തുന്ന ആളാണ് george pullatt. അദ്ദേഹത്തിന്റെ സഹോദരിയാണ് ദയാബായി. ആദിവാസികൾക്കിടയിൽ ജീവിക്കാൻ വേണ്ടി ജീവിതം മാറ്റിവെച്ചിരിക്കുന്ന ദയാബായി ഈ ജോർജ് പുല്ലാട്ടിന്റെ സഹോദരിയാണ്. ഷൈനി മക്കളെയും കൂട്ടി പൊടുന്നനെ മരണത്തിലേക്ക് പോകാൻ തീരുമാനമെടുത്തതിന്റെ പിന്നിലെ കാരണങ്ങൾ george pullatt അന്വേഷിച്ച് ഒരു കുറിപ്പായി ഫേസ്ബുക്കിലിട്ടിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. അത് കൃത്യമായ കണ്ടെത്തലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്താണ് ഷൈനിക്ക് അവസാന നാളുകളിൽ സംഭവിച്ചത്? നോബിയുടെ കുത്തുവാക്കുകൾ, പീഡനം, മക്കളോടൊപ്പം പോയി ചാവാനുള്ള ഉപദേശം, ഇതൊക്കെ പ്രധാന കാരണമായെങ്കിലും വീട്ടിൽ നിന്നുണ്ടായ ദുരനുഭവം തന്നെയാണ് പെട്ടെന്ന് ഷൈനി ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ കാരണമെന്ന് george pullatt വ്യക്തമാക്കുന്നു. നീണ്ട കുറിപ്പിലേക്ക് ഞാൻ പോകാം. അതിനു മുമ്പ് വളരെ സങ്കടപ്പെടുത്തുന്നൊരു കാര്യം പറയട്ടെ. ഷൈനിയുടെ ഭർത്തൃകുടുംബത്തിനും ഷൈനിയുടെ കുടുംബത്തിനും ഒരുപോലെ പങ്കുള്ളത് കൊണ്ട് തന്നെ ഷൈനിക്ക് മരണശേഷവും നീതി കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം ഷൈനിയുടെ മരണത്തിന്റെ കാരണം അന്വേഷിച്ച് പ്രതികളെ നീതിക്ക് മുമ്പിൽ കൊണ്ടുവരാൻ ആരും ഇനിഷ്യേറ്റീവ് എടുക്കില്ല.
സമൂഹ മനസാക്ഷി വേദനിച്ചെങ്കിലും ഈ കുടുംബങ്ങളാണ് അതിന് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത്. കുടുംബങ്ങൾ ഇത് ഒതുങ്ങിത്തീരാൻ മാത്രമേ ആഗ്രഹിക്കൂ. കാരണം ഇതിന് വിശദാംശങ്ങളിലേക്ക് പോയാൽ, അന്വേഷണം കൂടുതൽ നടന്നാൽ നോബിയുടെ ഭർത്തൃ വീട്ടുകാർക്കൊപ്പം തന്നെ ഷൈനിയുടെ വീട്ടുകാർക്കും കുഴപ്പമുണ്ടാവും. അതുകൊണ്ട് തന്നെ സങ്കടകരമായ ഒരു യാഥാർത്ഥ്യം, ഷൈനിക്കും മക്കൾക്കും നീതി ലഭിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ കേസെടുത്ത് ആ ദുഷ്ടനായ ഭർത്താവ് ജയിലിൽ പോയി എന്ന ഒരാശ്വാസം മാത്രമേ സാധാരണ മനുഷ്യർക്ക് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവൂ എന്നതാണ്. ജോർജ് പുല്ലാട്ടിന്റെ ദീർഘമായ കുറിപ്പിലേക്ക് പോകുന്നു, ശ്രദ്ധിച്ച് കേൾക്കുക. ഷൈനിയും മക്കളും കഥ മറ്റൊരു വഴിയെ. george pullatt. പാഞ്ചോ എന്ന് വീട്ടുകാർ വിളിക്കുന്ന ഏറ്റുമാനൂർകാരൻ ഫ്രാൻസിസ് സ്വിറ്റ്സർലൻഡിലും ഓസ്ട്രിയയിലുമായി പതിനാറ് വർഷം നേഴ്സിംഗ് സേവനം ചെയ്ത ശേഷം യൂറോപ്പിലെ തണുത്ത കാലാവസ്ഥ മകൻ അലർജി ഉണ്ടാക്കുന്നത് മൂലം ആറു വർഷം മുൻപ് നാട്ടിലേക്ക് മടങ്ങി. എന്നാൽ ആതുര സേവനം തുടരാനും ഉപജീവനത്തിനുമായി പാഞ്ചോ വീടിന് സമീപം ഏറ്റുമാനൂർ നൂറ്റൊന്ന് കവലയിൽ റോസ മിസ്റ്റിക്ക എന്നൊരു പാലിയേറ്റീവ് കെയർ ഹോം ആരംഭിച്ചു. ഏറ്റവും ആധുനിക സൗകര്യങ്ങളും രാജ്യാന്തര നിലവാരവുമുള്ള രോഗി പരിചരണ കേന്ദ്രമായ റോസ മിസ്റ്റിക്കയിൽ ഇപ്പോൾ നാൽപ്പത് അന്തേവാസികളുണ്ട്. സ്വദേശത്തും വിദേശത്തുമായി ഇതേ മേഖലയിൽ ദീർഘകാലത്തെ സേവന പരിചയമുള്ള പതിനെട്ട് നേഴ്സുമാർ ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് ജോലിക്കാരുള്ള സ്ഥാപനം. നാൽപ്പത് അന്തേവാസികളെ ശുശ്രൂഷിക്കാൻ നാൽപ്പത്തിമൂന്ന് പേരുണ്ട് എന്നെടുത്തു പറയുന്നത് അത് സ്ഥാപനത്തിന്റെ നിലവാരത്തിന്റെ സൂചികയായതുകൊണ്ടാണ്. രോഗികൾക്കായി പാഞ്ചോ ഹൈഡ്രോളിക് ചക്രങ്ങളുള്ള കട്ടിലുകളും ചക്രക്കസേരകളും ആധുനിക ക്ലോസറ്റുകളും ഇറക്കുമതി ചെയ്തു. യൂറോപ്പിലേതുപോലെ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും ഒരുക്കി. എങ്കിലും ശുചീകരണ വിഭാഗത്തിലെ ചില ജോലിക്കാർക്ക് ഇതെല്ലാം ഒന്ന് പഠിച്ച് പ്രാവർത്തികമാക്കാൻ തുടക്കത്തിൽ കഴിഞ്ഞില്ല. വലിയ വിദ്യാഭ്യാസമോ ഇത്തരം തൊഴിൽ പരിചയമോ ഇല്ലാത്ത സാധാരണ ഗ്രാമീണരാണ് പലരും. ബയോ വേസ്റ്റ്, അതായത് അടുക്കള മാലിന്യം മാത്രമേ ബയോഗ്യാസ് പ്ലാന്റിൽ നിക്ഷേപിക്കാവൂ എന്ന് ആവർത്തിച്ച് നിഷ്കർഷിച്ചിട്ടും അത് ശ്രദ്ധിക്കാതെയും കുഴപ്പങ്ങൾ അറിയാതെയും ജോലിക്കാർ പ്ലാസ്റ്റിക്കും ഇലകളും ഉൾപ്പെടെ പലതും അതിൽ നിക്ഷേപിച്ചതുകൊണ്ട് പ്ലാന്റിന്റെ പ്രവർത്തനം തകരാറിലായി. ഡ്രെയിനേജ് ബ്ലോക്കായി. ഗ്യാസിന് പകരം ടാങ്കിൽ നിന്ന് മാലിന്യം തന്നെ പുറത്തേക്കൊഴുകി ദുർഗന്ധം പരന്നു. പ്ലാന്റ് ഉണ്ടാക്കിയവരെ പാഞ്ചോ കാര്യമറിയിച്ചു. അവർ വന്നു പറഞ്ഞു, അതെ, എല്ലാം കൂടി അകത്ത് വീണ് കട്ട പിടിച്ചു, അതെല്ലാം വാരിക്കളഞ്ഞിട്ട് പുതിയതുണ്ടാക്കണം, രണ്ടു മൂന്ന് ദിവസം പിടിക്കും. ഒരു മതിൽ പങ്കിടുന്ന അയൽക്കാരൻ കുര്യാക്കോസ് എന്ന മധ്യവയസ്കൻ അന്ന് പാഞ്ചോയോട് പറഞ്ഞു, നിന്റെ പ്രസ്ഥാനം ഞാൻ പൂട്ടിച്ചിരിക്കും, ഡൽഹിയിൽ പോയിട്ടായാലും ഞാൻ പൂട്ടിക്കും, നോക്കിക്കോ. ഈ കുര്യാക്കോസാണ് ഷൈനിയുടെ പിതാവ്. ഈ വീട്ടിലാണ് ഷൈനി താമസിച്ചിരുന്നത്. പാഞ്ചോ പറഞ്ഞു, ചേട്ടാ, ജോലിക്കാർക്ക് അബദ്ധം പറ്റിയതാ, ഉടനെ നന്നാക്കും. എത്രയും വേഗം അത് ശരിയാക്കാനുള്ള പണികൾ തുടങ്ങിയപ്പോഴേക്കും അതിരമ്പുഴ ഹെൽത്ത് വകുപ്പിന്റെ ഉദ്യോഗസ്ഥരെത്തി. വനിതാ ഹെൽത്ത് ഇൻസ്പെക്ടർ പാഞ്ചോയോട് പറഞ്ഞു, നിങ്ങളുടെ സ്ഥാപനത്തിലെ ടാങ്ക് പൊട്ടിയൊഴുകിയിട്ട് ദുർഗന്ധം പരക്കുന്നതായി പരാതി വന്നിട്ടുണ്ട്, അന്വേഷിക്കാൻ വന്നതാ. ആരാ പരാതിക്കാരൻ? അടുത്തുള്ളവരല്ലാതെ ആരാ എന്ന് പറഞ്ഞ് അവർ തൊട്ടടുത്ത വീട്ടിലേക്ക് കണ്ണു നീട്ടി.
പാൻജോ ഞെട്ടിപ്പോയി. തൊട്ടടുത്ത വടകരയിലെ വീട്ടിലെ കുര്യാക്കോസ് തന്നെ. റോസാ മിസ്റ്റിക്കയുടെ ആരംഭകാലം മുതൽ തന്നെ അയാൾ ശത്രുത പുലർത്തിയിരുന്നെങ്കിലും ഇങ്ങനെയൊരു പരാതി ഉണ്ടാകുമെന്ന് പാൻജോ പ്രതീക്ഷിച്ചില്ല. അവിടെ കാര്യമായി കുഴപ്പമൊന്നുമില്ലെന്ന് ബോധ്യമായ ഹെൽത്തുകാർ മടങ്ങിപ്പോയി. ദുർഗന്ധം പരത്തുന്നു എന്ന് മാത്രമല്ല, അന്തേവാസികൾക്ക് തീരെ നിലവാരം കുറഞ്ഞ ഭക്ഷണമാണ് കൊടുക്കുന്നത് എന്നുകൂടി കുറെ ആൾക്കാരെ കൂട്ടി അയാൾ പരാതി കൊടുത്തു. അങ്ങനെ ഹെൽത്തുകാർ വീണ്ടും വന്നു. ഹെൽത്ത് ഇൻസ്പെക്ടറും സംഘവും എല്ലായിടവും കർശനമായി പരിശോധിച്ചു. ഫ്രിഡ്ജും ഫ്രീസറും അടുക്കളയും പരിശോധിച്ചു. അവർക്കൊപ്പം നിന്ന് പാൻജോ കാര്യങ്ങൾ വിശദീകരിച്ചു. പരാതിയിൽ കഴമ്പില്ലെന്ന് ബോധ്യമായ അവർ നടപടികളെടുക്കാതെ പുഞ്ചിരിയോടെ മടങ്ങിപ്പോയി. എങ്കിലും നിന്റെ പ്രസ്ഥാനം ഞാൻ പൂട്ടിക്കും എന്ന് കുര്യാക്കോസ് ഇടയ്ക്കിടെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത് പാൻജോയെ അസ്വസ്ഥനാക്കി. കാരണം വല്ലപ്പോഴുമൊക്കെ അവിടെ എത്തുന്ന രണ്ട് പെൺകുട്ടികൾ തന്റെ മക്കളുടെ കൂട്ടുകാരാണ്. ആ മക്കളാണ് ഷൈനിയെ മുറുകെ പിടിച്ച് ഈ ലോകം വിട്ടുപോയത്. തൊടുപുഴയിൽ ചുങ്കത്ത് ചേരിയിൽ നോബിക്ക് കെട്ടിച്ചു കൊടുത്ത മകൾ ഷൈനി വല്ലപ്പോഴുമൊക്കെ സ്വന്തം വീട്ടിലെത്തുമ്പോൾ മക്കളെയും കൂട്ടി തന്റെ വീട്ടിലും വരും. അവർ മക്കളോടൊപ്പം കളിക്കും, സൈക്കിൾ ചവിട്ടും. തങ്കം പോലുള്ള ആ പെൺകുട്ടികൾ അലീനയും ഇവാനയും പാൻജോയുടെ കുട്ടികളുടെ കൂട്ടുകാരായ ഓമന കുട്ടികളായിരുന്നു. പാൻജോയുമായി ഫോണിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ കുറിക്കുന്നു. ഇനി പാൻജോയും george pullatt തമ്മിലുള്ള സംഭാഷണ രീതിയിലാണ് ഇക്കുറിപ്പ് പോകുന്നത്. ഈ കുര്യാക്കോസ് ചേട്ടൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് അതിരമ്പുഴേന്ന് ഇവിടെ വന്ന് താമസമാക്കിയതാ. വടകരയിൽ നിന്ന വീട്ടുപേര്. പണ്ട് ടൈലിന്റെ പണിയൊക്കെ ചെയ്തിരുന്നതാ. പിന്നെ ബസ് മേടിച്ചു, അതെല്ലാം പൊട്ടി. പുള്ളിയുടെ അഞ്ചു പിള്ളേരിൽ മൂത്തതാ ഷൈനി. അവർ വല്ലപ്പോഴുമൊക്കെ തൊടുപുഴയെന്ന് ഇവിടെ വരുമ്പോൾ ഞങ്ങളെ കാണും. എന്തേലും പ്രശ്നമുള്ളതായി തോന്നിയിട്ടില്ല. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് അവരിവിടെ വന്നു. റോസ മിസ്റ്റിക്കയിൽ ജോലി തരുമോന്ന് ചോദിച്ചാ വന്നത്. അന്നേരം കുറെ സങ്കടങ്ങളൊക്കെ പറഞ്ഞു. പൊതുവെ ഒത്തിരി വർത്തമാനം പറയാത്ത ഷൈനി അന്ന് ഒത്തിരി സങ്കടത്തിലായിരുന്നു. പുള്ളിക്കാരുടെ കഴുത്തേൽ കരിനീല പാടുകളുണ്ടായിരുന്നു. അച്ചാച്ചൻ അമ്മയെ നിലത്തോട് വലിച്ചിഴച്ച് അടിച്ചു എന്നൊക്കെ പിള്ളേര് പറഞ്ഞു. അതായത് നോബി. ഇവിടെ വേക്കൻസി ഇല്ലാഞ്ഞിട്ടും അവരുടെ അസ്വസ്ഥത കണ്ടിട്ട് ഞാൻ ജോലി കൊടുത്തു. ആദ്യമൊക്കെ ഷൈനി അപ്പച്ചന്മാരെയും അമ്മമാരെയും നല്ലപോലെ നോക്കുമെങ്കിലും എപ്പോഴും ഒരു മൗനമാ. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഷൈനിയെ വലിയ കാര്യമായി. ഷൈനിയും എല്ലാവരുമായി കൂട്ടായി. ഇടയ്ക്ക് കയറി ഞാൻ ചോദിച്ചു, അതായത് george pullatt ചോദിച്ചു, പാൻജോ ഒന്ന് ചോദിച്ചോട്ടെ, ഷൈനിക്ക് എത്ര ശമ്പളമുണ്ടായിരുന്നു? പതിനാറായിരം രൂപ അന്ന് ശമ്പളം കൊടുക്കുമായിരുന്നു. ആ ജോലിക്ക് സാധാരണ തുടക്കക്കാർക്ക് കൊടുക്കുന്നതിലും ആയിരം കൂടുതൽ കൊടുത്തിരുന്നു. സ്വന്തം വീട്ടിലായതുകൊണ്ട് വേറെ വലിയ ചെലവില്ലല്ലോ. കുറച്ച് പരിചയമായി കഴിഞ്ഞ് പ്രൊമോഷൻ കൊടുക്കാമെന്നും ശമ്പളം കൂട്ടിക്കൊടുക്കാമെന്നുമൊക്കെ വിചാരിച്ചതാ. റോസ മിസ്റ്റിക്കയുടെ കുറച്ചുകൂടെ വലിയൊരു യൂണിറ്റ് kottayam തുടങ്ങാൻ പണി നടക്കുന്നുണ്ട്. മൂന്നാല് മാസം കഴിഞ്ഞ് അത് സ്റ്റാർട്ട് ചെയ്യും. അന്നേരം ഷൈനി അവിടെ നഴ്സായി വെക്കാൻ ഉദ്ദേശിച്ചതാ.
അപ്പൊ പിന്നെ ഈ കുര്യാക്കോസിനെ കൊണ്ട് ശല്യമില്ലല്ലോ, എന്ത് ചെയ്യാനാം. അങ്ങനെ നാലു മാസം കഴിഞ്ഞ് ഒരു ദിവസം ഷൈനി പറഞ്ഞു, അവനെതിരെ ഞാൻ കേസ് കൊടുത്തിരിക്കുക, അതുകൊണ്ട് നീ അവിടെ ജോലിക്ക് പോവണ്ടെന്ന് അപ്പച്ചൻ പറഞ്ഞു. അതുകൊണ്ട് സാറേ എനിക്കിനി ജോലിക്ക് വരാൻ പറ്റില്ല. ഷൈനിയുടെ പിതാവിന്റെ പരാതി ഉള്ളതുകൊണ്ട് ഷൈനി പാൻജോയോട് പറയുന്നു ഇനി ജോലിക്ക് വരില്ലെന്ന്. ഞങ്ങൾ ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് വേദപാഠം കഴിഞ്ഞ് വരുമ്പോൾ ഷൈനിയുടെ പിള്ളേരും ഞങ്ങളുടെ കൂടെ കാറിൽ പോരും. കുറേ നാൾ അങ്ങനെയായിരുന്നു. പക്ഷെ ഒരു ദിവസം ആ പിള്ളേരെ വണ്ടിയിൽ കയറാൻ മടിച്ചു നിന്നു. ചോദിച്ചപ്പം അവർ പറഞ്ഞു, ഇനി മേലാൽ നിങ്ങൾ അങ്കിളിന്റെ വണ്ടിയിൽ കയറരുതെന്ന് വല്യപ്പ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞേച്ച് അവർ ഊടുവഴിയിലൂടെ ഓടിപ്പോയി. അങ്ങനെ കുര്യാക്കോസ് ആ പിള്ളേരെയും ഒറ്റപ്പെടുത്തി. ഞങ്ങളോട് മിണ്ടാൻ പോലും പിള്ളേരെ നിൽക്കുകയില്ല, കാരണം വല്യപ്പനെ പേടിയാ. അത്രയ്ക്കും ദുഷ്ടനാണ് അയാൾ. സത്യത്തിൽ ഒൻപത് മാസമായിട്ട് സ്വന്തം വീട്ടിൽ നിന്നിട്ട് പോലും അവർക്കൊരു സമാധാനവും ഇല്ലായിരുന്നു. പാൻജോ പറഞ്ഞതാണ്. ഇത്രയുമൊക്കെ കേട്ടപ്പോൾ ഞാൻ ആകെ അസ്വസ്ഥനായി. കൊച്ചുമക്കൾ കൂടെയുള്ളപ്പോഴാണല്ലോ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കുമൊക്കെ ഏറ്റവും സന്തോഷം. എന്നിട്ടും ആ മാലാഖ കുഞ്ഞുങ്ങളെ ഒരു ഭാരമായി കണ്ട ആ ദുഷ്ടൻ മകളോട് പറഞ്ഞു, നീ എവിടെ ജോലിക്ക് പോകുവാണേലും പിള്ളേരെ വല്ല ഹോസ്റ്റലിലുമാക്കിയേക്കണം. ഷൈനിയോട് പിതാവ് പറഞ്ഞു എന്നാണ് ഷൈനി പാൻജോയോട് പറഞ്ഞത്. വല്യപ്പൻ എന്ന നിലയിൽ അയാൾ എന്തായിരുന്നു പറയേണ്ടത്? ഷൈനി, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിനക്ക് പഠിക്കാനോ ജോലിക്ക് പോകാനോ എവിടെ വേണേലും പൊക്കോളെ, ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ നോക്കിക്കോളാം. അങ്ങനെ ഒരു കരുതലിന്റെ വാക്ക് കേൾക്കാൻ ആ പാവം മോൾക്കും കുഞ്ഞുമക്കൾക്കും ഭാഗ്യമുണ്ടായില്ല. പാൻജോ പറഞ്ഞു, എൻ്റെ ഭാര്യ ലൂസിക്ക് ഷൈനിയോടെ അരമണിക്കൂർ മിണ്ടാൻ കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുമായിരുന്നില്ല. പക്ഷേ അതിനുള്ള സ്വാതന്ത്ര്യമില്ലല്ലോ, അവസരവും കിട്ടിയില്ല. ഒടുവിൽ അവൾ അപ്പച്ചൻ പറഞ്ഞതുപോലെ ഹോസ്റ്റൽ തേടിയിറങ്ങി. അവരെ എവിടെയെങ്കിലും ആക്കിയിട്ട് വേണം പഠിക്കാൻ, എന്നിട്ട് വേണം ജോലിക്ക് പോകാൻ. ഈ ഹോസ്റ്റൽ അന്വേഷണത്തിന്റെ കഥ ഷൈനി ജെസ്സി എന്ന റോസ മിസ്റ്റിക്കയിലെ ജീവനക്കാരോട് സംസാരിക്കുന്നതിന്റെ ഓഡിയോ ക്ലിപ്പ് മറുനാടൻ നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഹോസ്റ്റലുകാർ പറഞ്ഞു, ഇത്രയും ചെറിയ പിള്ളേരെ നോക്കാൻ ഇവിടെ പറ്റത്തില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നോക്കാം. പിള്ളേർ വളർന്ന് വലുതാകുന്നത് വരെ ഷൈനി എവിടെ പോകും? അന്നവർ കൂട്ടുകാരി ജെസ്സിക്ക്, റോസ മിസ്റ്റിക്കയിലെ കൂട്ടുകാരി, ശബ്ദ സന്ദേശം അയച്ചു. രഹസ്യം പറയുന്നത് പോലെ തീരെ ശബ്ദം താഴ്ത്തിയാണ് അവൾ പറഞ്ഞത്. വീട്ടിൽ ആരെങ്കിലും കേൾക്കുമോ എന്ന് ആ സാധു പേടിച്ച് കാണും. ഇത്രയും നിസ്സഹായയായ, ഒറ്റപ്പെട്ടും അവഗണിക്കപ്പെട്ടും പോയ ഒരു സാധു വീട്ടമ്മ സ്വന്തം വീട്ടിൽ പോലും അപ്പനെയും അമ്മയെയും പേടിച്ചാണ് ജീവിച്ചത് എന്ന് വേണം കരുതാൻ. ആരൊക്കെ പുറന്തള്ളിയാലും ആത്മവിശ്വാസത്തോടെ കയറി ചെല്ലാവുന്ന ഇടമാണ് പിറന്നു വീണ വീട് എന്ന സാമാന്യ ധാരണ അവളുടെ കാര്യത്തിൽ തെറ്റിപ്പോയി. അതോടെ പ്രത്യാശകളെല്ലാം അവസാനിച്ചു. പിള്ളാരെയും കൊണ്ടുപോയി ചാകടി എന്ന് അന്ന് രാത്രിയിൽ ഭർത്താവും കൂടി പറഞ്ഞത് ഏറെ നാളായി ഷൈനി ചിന്തയിൽ കൊണ്ടു നടന്നെന്ന് വിചാരിക്കാവുന്ന കടുംകൈക്കുമേൽ ആണിയടിക്കലായി. അക്കാര്യം രാത്രിയിൽ തന്നെ പിഞ്ചോമനകളെയും പറഞ്ഞു കാണും. അവരെ കൊണ്ട് മകൻ എഡ്വിനെ വിളിപ്പിച്ച് പറയിപ്പിച്ചു, ഞങ്ങൾ പോകുന്നു ചേട്ടായി, ഇനി നമ്മൾ തമ്മിൽ കാണില്ല. അതായത് ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്കും അറിയാമായിരുന്നു മരിക്കാൻ പോവുകയാണെന്ന്. അവർ അവരുടെ ചേട്ടൻ എഡ്വിനെ വിളിച്ച് ഞങ്ങൾ പോകുന്നു ചേട്ടായി, ഇനി നമ്മൾ തമ്മിൽ കാണില്ല എന്ന് പറഞ്ഞു എന്നാണ് george pullatt എഴുതിയിരിക്കുന്നത്. എന്താണ് ഉദ്ദേശമെന്ന് അവനപ്പോൾ പിടികിട്ടി കാണില്ല.
വെളുപ്പിന് നാല് നാൽപ്പത്തി മൂന്നിന് ഷൈനിയും മക്കളും പുറത്തിറങ്ങി നീങ്ങുന്ന ആ സി സി ടി വി ദൃശ്യം ലോകത്തിന് കിട്ടിയത് കുര്യാക്കോസ് ശത്രുവായി കണ്ട പാൻജോയുടെ ക്യാമറയിൽ നിന്നാണ്. ഈ സംഭവ പരമ്പരയിലെ ഏറ്റവും ഹൃദയഭേദകമായ ദൃശ്യം ഇതാണ്. ചുരുണ്ടുകൂടി മൂടിപ്പുതച്ച് കിടന്നുറങ്ങാൻ ഏതൊരു കുഞ്ഞും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആ കുളിരുള്ള പുലർച്ചയ്ക്ക് സ്വന്തം അമ്മ തന്നെ പിഞ്ചു കുഞ്ഞുങ്ങളെ ബലമായി പിടിച്ച് വലിച്ച് മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച ഇനി എന്നും നോവായി, നീറ്റലായി, വിങ്ങലായി, ഉണങ്ങാത്ത വ്രണമായി നമുക്കൊപ്പമുണ്ടാകും. ആ രാത്രിയിൽ ഷൈനി ഒരുപോലെ കണ്ണടച്ചിട്ടുണ്ടാവില്ല. കുട്ടികൾ ഒന്നും അറിയാതെ ഉറങ്ങിയിരിക്കാം. പുലരും മുൻപേ അമ്മ വിളിച്ചുണർത്തിയത് അവർക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല. എപ്പോഴെങ്കിലും ഷൈനിയുടെ ഉള്ളിൽ കുടിയേറിയ ആ കടുംകൈ വിചാരത്തെ പുറത്താക്കാൻ ഒരു പരിശുദ്ധാത്മാവ് പറന്നിറങ്ങിയില്ലല്ലോ എന്നോർത്ത് നാം ദൈവത്തോട് പോലും പരിഭവിച്ചു പോകുന്നു. മരിച്ചവരിൽ ഏതെങ്കിലും ഒരാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ എൻ്റെ അപ്പനമ്മമാരെക്കുറിച്ചോ സഹോദരങ്ങളെക്കുറിച്ചോ ആഗ്രഹിച്ചിട്ടോ പ്രാർത്ഥിച്ചിട്ടോ ഇല്ല. എന്നാൽ അടുത്ത കാലത്ത് ഞാൻ ചിലരെക്കുറിച്ച് അങ്ങനെ ആഗ്രഹിച്ചു പോകുന്നു. ആദ്യം സിദ്ധാർത്ഥിനെ കുറിച്ചാണ്. കാരണങ്ങൾ ഞാൻ എടുത്തു പറയേണ്ടതില്ല. പിന്നെ ഷൈനി, അലീന, ഇവാന എന്നിവരെക്കുറിച്ചും. ജീവിക്കാൻ കൊതിച്ച് ഒത്തിരി സ്വപ്നങ്ങൾ നെയ്തവരായിരുന്നു അവർ. സിദ്ധാർത്ഥിനെ ഒരു കൂട്ടം പിശാചുകൾ കൊന്നു. ഷൈനിയെ സാഹചര്യങ്ങൾ കൊന്നു. അത് ആത്മഹത്യയല്ല, കൊലപാതകമാണ്. ഒരു ഭാര്യ, സഹോദരി, മകൾ എന്നൊക്കെയുള്ള നിലയിൽ അവൾ അർഹിച്ചിരുന്നതും ആഗ്രഹിച്ചിരുന്നതും അവൾക്ക് ആവശ്യമായിരുന്നതും കൊടുക്കാത്ത കുടുംബങ്ങളും കൂട്ടുകാരും സ്ഥാപനങ്ങളും ഉൾപ്പെടെ ഈ സമൂഹമാണ് അവരെ കൊന്നത്. കരുണയുടെ, കനിവിൻ്റെ ഒരു തുള്ളി വീഴ്ത്തണം ലോകമേ. george pullatt സാർ എഴുതിയ കുറിപ്പാണിത്. ഈ കുറിപ്പ് വാസ്തവമാവാം. പാഞ്ചോ പുല്ലാട്ട് സാറിനോട് പറഞ്ഞതാണ്. പോലീസ് ഇതുകൂടി അന്വേഷിക്കണം. ഷൈനിക്കും മക്കൾക്കും നീതി നേടിക്കൊടുക്കണം. ദുഷ്ടനായ ഭർത്താവ് നോബി പോയി ചാവട എന്ന് പറഞ്ഞ് പ്രചോദനം നൽകിയത് തന്നെയാണ് പ്രധാന കാരണം. നോബിയും ഉന്നത ബന്ധങ്ങളുള്ള knanaya സഭയിലെ വൈദികനായ ഫാദർ ബോബിയും അവരുടെ അപ്പനായ കുര്യാക്കോസും മാത്രമല്ല, ഷൈനിയുടെ മരണത്തിന് കാരണക്കാരായവരിൽ ഷൈനിയുടെ പിതാവും ഉണ്ടെങ്കിൽ നീതിയുടെയും നിയമത്തിന്റെയും മുമ്പിൽ അദ്ദേഹവും എത്തണം. ഷൈനിക്കും മക്കൾക്കും നീതി കിട്ടണം. അത് ഈ സമൂഹത്തിന്റെ ഏകകണ്ഠമായ ആവശ്യമാണ്.